റോഡിലേക്കൊന്ന് ശ്രദ്ധിക്കുക. വാഹനം ഓടിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ പെട്ടെന്ന് ഒരു ഓവർടേക്കിംഗ് നമുക്ക് കാണാൻ സാധിക്കും. ഇടതുവശത്തൂടെയും വലതുവശത്തൂടെയും ഒരേ സമയം വാഹനങ്ങൾ overtake ചെയ്യുകയാണ്. ശരിക്കും overtake ചെയ്യുക എന്നാൽ എന്താണ്? പതുക്കെ പോകുന്ന ഒരു വാഹനത്തെ, റോഡിൻ്റെ ട്രാഫിക്കിലും ആ ഫ്ലോയിലും പതുക്കെ പോകുന്ന ഒരു വാഹനത്തെ പുറകിൽ നിന്ന് വരുന്ന വാഹനം അനുവദിക്കപ്പെട്ടിരിക്കുന്ന വശത്തുകൂടി മുമ്പോട്ട് കടന്നുപോയി ആ റോഡിൻ്റെ ട്രാഫിക് ഫ്ലോയിൽ എത്തിച്ചേരുന്നതിനെയാണ് ഓവർടേക്കിംഗ് എന്ന് പറയുന്നത്. അതും ഒരു വാഹനത്തെ ഒരു സമയം. ഇപ്പോൾ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് എന്താണ്? നമ്മളുടെ നാട്ടിൽ ഇടതുവശ ഡ്രൈവിംഗാണ്. അപ്പോൾ overtake ചെയ്യാനായിട്ട് അനുവദനീയമായിട്ടുള്ളത് വലതുവശത്തു കൂടിയാണ്. എന്നാൽ ഇപ്പോൾ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് ഇടതുവശത്തുകൂടെയും വലതുവശത്തുകൂടെയും ഒരുമിച്ചങ്ങ് overtake ചെയ്യാണ് ഒരേപോലെ. എന്തെങ്കിലും ഒരു കാരണത്താൽ ഈ നമ്മളുടെ വാഹനം ഇടതുവശത്തേക്ക് ഒതുക്കേണ്ടി വന്നു കഴിഞ്ഞാൽ ഇടതുവശത്തുകൂടെ പോകുന്ന ആളെ തീർച്ചയായിട്ടും വാഹനം തട്ടുകയും അയാൾ മറിഞ്ഞു വീഴുകയോ അല്ലെങ്കിൽ സ്പീഡ് കൂടുതലാണെങ്കിൽ വന്ന് കൂട്ടിയിടിക്കുകയോ ചെയ്യാം. നമ്മൾ റോഡുകളിൽ അല്പം സമയത്തിൻ്റെ ലാഭത്തിന് വേണ്ടി ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് ഒരു പ്രിപ്പോസഡ്ലി ഒരു ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു കാര്യമാണെന്ന് മനസ്സിലാക്കുക. ഇപ്പോൾ ഇവിടെ ഒരു ബ്ലോക്ക് വന്നിരിക്കുന്നു. ആ ബ്ലോക്കിന് ശേഷം വാഹനങ്ങൾ എടുക്കുന്നത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ പൊതുബോധം എത്രയുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇടതുവശത്തൂടെ വലതുവശത്തൂടെ എല്ലായിടത്തൂടെയും അങ്ങ് overtake ചെയ്യുകയാണ്. എന്നാൽ ഇടതുവശത്തു കൂടിയല്ല നമ്മുടെ ട്രാഫിക് overtake ചെയ്യേണ്ടതെന്ന് ഇവർക്കറിയാഞ്ഞിട്ടായിരിക്കുമോ? ഒരിക്കലുമല്ല. അല്പം സ്പേസ് അവിടെ കൂടുതൽ കണ്ടു കഴിഞ്ഞാൽ അത് overtake ചെയ്യാനുള്ളതാണ് എന്ന ധാരണയിലങ്ങ് പോവുകയാണ്. എങ്ങനെയായാലും വണ്ടി മുന്നോട്ട് പോയാൽ മതിയല്ലോ. നമ്മളുടേതും കൂടിയുള്ള ഒരു എഫർട്ട് ഈ റോഡിലുള്ള റൂളുകൾ പാലിക്കുവാൻ നമ്മളിട്ടാൽ മാത്രമേ നമ്മുടെ റോഡുകൾ കൾച്ചറുള്ളതാവുകയുള്ളൂ.